നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. യുവകലാസാഹിതി യു എ ഇ നവംബറിൽ കെ ജി തലം മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളെ പങ്കെടുപ്പിച്ച് നടത്തുന്ന കലോത്സവ വിജയത്തിനായി യുവകലാസാഹിതി റാസൽ ഖൈമ സ്വാഗത സംഘം രൂപീകരിച്ചു. റാക് ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് പ്രദോഷ് കിന്നരേശൻ അധ്യക്ഷത വഹിച്ചു. സെൻട്രൽ സെക്രട്ടറി ബിജു ശങ്കർ, നമിത സുബീർ, സെക്രട്ടറി സലീം ചന്ദനത്ത് തുടങ്ങിയവർ സംസാരിച്ചു. പന്തളം പ്രവാസി അസോസിയേഷന്റെ ഈ വർഷത്തെ ഓണാഘോഷമായ ഓണവിരുന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ബ്രോഷർ പ്രകാശനം ടി വി അവതാരകൻ അനൂപ് പന്തളം നിർവഹിച്ചു. രമേഷ് ഉള്ളന്നൂർ, ശരത് പിള്ള, വിവേക് പിള്ള, ഹക്കീം വാഴക്കാലയിൽ, സന്ധ്യ രമേഷ് എന്നിവർ സംസാരിച്ചു. യു എ ഇയിലെ ഓണാഘോഷങ്ങളിലെ മെഗാ ഇവന്റായ ഓണമാമാങ്കത്തിന്റെ ഭാഗമായി ഒരുക്കുന്ന ഓണ മത്സരങ്ങൾക്ക് സമാപനമായി. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി ലുലു, ആൽബർഷ, മുവൈല, സിലിക്കോൺ സെൻട്രൽ മാളുകളിലാണ് മത്സരങ്ങൾ അരങ്ങേറിയത്. വലിയ ജനപങ്കാളിത്തമാണ് മത്സരവേദികളിലെല്ലാം ദൃശ്യമായത്. കിഡ്സ് പെയിന്റിംഗ് മത്സരം, പായസ പാചക മത്സരം, വടംവലി, തിരുവാതിരക്കളി, മിസ്റ്റർ മലയാളി, മലയാളി മങ്ക, സിനിമാറ്റിക് ഡാൻസ്, പൂക്കള മത്സരം, ഫാൻസി ഡ്രസ് മത്സരങ്ങളാണ് സംഘടിപ്പിക്കപ്പെട്ടത്. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.